മോനെ രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
പേളിയാണ് ഫോണിൽ വിളിക്കുന്നത്. ഇങ്ങനെ ഒരു പോസ്റ്റ് സാബുമോൻ എന്ന് പറഞ്ഞ
ഹലോ, ഞാൻ റോസ്മേരിയാണ്.
ആരാ സംസാരിക്കുന്നത്? റോസ്മേരി? ഏത് റോസ്മേരി?
ആൾ ഇട്ടിട്ടുണ്ട്. സാബുമോൻ ആരാണെന്ന് എനിക്കപ്പോ അറിയാം, ഈ തരികിട സാബു. അപ്പൊ ഇയാളെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഓഹോ, എന്ത് പോസ്റ്റാണെന്ന് പറഞ്ഞ് ഞാൻ എടുത്ത് ഫേസ്ബുക്ക് നോക്കിയപ്പോൾ ഇയാൾ വളരെ മാന്യമായ ഭാഷയിൽ
നിന്റെ അച്ഛനെ കെട്ടോള്.
എന്നെ നല്ല ആ, തെറി വിളിച്ചു.
തെറി.
മതി, തൃപ്തിയായി.
തെറി. ആക്ച്വലി ആ വാക്കിനെ ഞാൻ തെറിയായിട്ട് കൂട്ടിയിട്ടില്ല.
Keep quiet.
പറ്റിപ്പോയടാ.
Okay, തെറി വിളിച്ചിട്ട് ഈ ബ്ലാ ബ്ലാ ബ്ലായെ ബാൻ ചെയ്തോട്ടെ. അപ്പൊ ഞാൻ ഇത് കണ്ടിട്ട് ആ ബെസ്റ്റ് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ, എസ്പെഷ്യലി സോഷ്യൽ മീഡിയയിൽ ആർക്കും എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം.
ഇങ്ങനെ പോയാ മിക്കവാറും ഇവന്റെ കയ്യിൽ നിന്ന് ഞാൻ തല്ല് വാങ്ങി.
ഇഷ്ടപ്പെട്ടില്ല, ഞാൻ നേരെ എനിക്കറിയാവുന്ന ഒറ്റ കാര്യമുള്ളൂ, കംപ്ലൈന്റ്.
നിന്റെ പല്ലടിച്ചാൻ കൊഴിക്കും. എന്താണൊന്നും മിണ്ടാത്തത്? കാണിച്ചെഴുതാൻ.
ബിഗ് ബോസിന്റെ വീട്ടിലെത്തിയപ്പം ഇദ്ദേഹം ഉണ്ടെന്ന് പറഞ്ഞപ്പം I was very happy.
നീ അന്ന് നോവിച്ച് വിട്ടതൊരു പാമ്പിനെയാടാ.
വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന ടോപ്പിക്സ് സംസാരിക്കാനും സമയം ചെലവഴിക്കാനും എനിക്ക് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവണം.
അതെ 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 അതെ.
നിങ്ങൾ തന്നെ.